സംസ്ഥാനത്തെ ആശുപത്രികളിൽ ചികിത്സിക്കാൻ ഡോക്ടർമാരില്ലാത്തതിനാൽ രോഗികൾ നേരിടുന്ന ദുരിതമാണ് Mathrubhumi News സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. രാത്രികാലങ്ങളിൽ താലൂക്ക് ആശുപത്രികളിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഗുരുതരാവസ്ഥയാണ് തുറന്നു കാട്ടിയത്. വാർത്താ പരമ്പര ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യവകുപ്പ് ഉണർന്നു. ഡോക്ടർമാരെ നിയമിക്കുമെന്ന ആരോഗ്യമന്ത്രിയുടെ ഉറപ്പ്.
ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ പൊതുവിൽ പരിശോധിക്കുന്നതിന് അതിൻ്റെ ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ആശുപത്രിയിൽ തസ്തിക ഉണ്ട്, ഡോക്ടറെ നിയമിച്ചിട്ടുണ്ട്. അവിടെ ഡ്യൂട്ടിയിൽ രാത്രി ആളില്ല എങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാനായിട്ട് കഴിയും.
ഡോക്ടർമാരുടെ കുറവ് നേരിടുമ്പോഴും ആരോഗ്യവകുപ്പ് PSC rank ലിസ്റ്റിൽ നിന്ന് ഒഴിവുകൾ നികത്താത്ത പ്രശ്നവും Mathrubhumi News തുറന്നുകാട്ടിയിരുന്നു. ഈ പ്രശ്നത്തിൽ കൂടിയാണ് ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ. പ്രസവവേദനയെ തുടർന്ന് വിതുര താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവതിയെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്ത സംഭവമാണ് Mathrubhumi News റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാത്രികാലങ്ങളിൽ ഡോക്ടർമാരില്ലാത്ത പ്രശ്നം CPM ഭരിക്കുന്ന ആര്യനാട് പഞ്ചായത്ത് ഭരണസമിതി തന്നെ ഏറ്റെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ ഇന്നലെ രാത്രി ആശുപത്രിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Mathrubhumi News, Thiruvananthapuram.